ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയെന്നാണ് ചോദ്യം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരങ്ങളുണ്ട്. ഇതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്തേ. ഇവിടെ നമുക്ക് നോക്കാം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ശരിയായ ഒരു പ്രസ്താവനയാണ്. അടുത്ത് സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത് തെറ്റാണ്. കാരണം അവിടെ ചുമതല വരുന്ന ആർക്കാ ചുമതല വരുന്നേ? ആർക്കാ ചുമതല വരുന്നേ? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് അല്ലേ? ആ നിയമസഭാ ഇലക്ഷൻ ചുമതല വരുന്നത് ആർക്കാണ്? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്താണ്? ശരിയാണ് പിള്ളേർ, അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന എന്താണ് കുട്ടികളെ? ശരിയാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന ശരിയാണ്. ഓക്കെ, നമുക്കിനി കുറച്ച് കാര്യങ്ങളൊന്ന് എന്ത് ചെയ്യാം, പഠിക്കാം. കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാവേ. ഓക്കെ, അപർണ ഉണ്ടോ? അപർണ ആ not എഴുതിക്കോണേ, not എഴുതിക്കോണേ. ഓക്കെ, ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലി എന്നറിയോ? പ്രധാനപ്പെട്ട ജോലി എന്നറിയാവോ? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനപ്പെട്ട ജോലി, ഈ ജോലി, അവിടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാല് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇലക്ഷനുകൾ നടത്തുക. എന്താ കുട്ടികളെ? പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇലക്ഷനുകൾ നടത്തുക എന്നതാണ് ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ ജോലി. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ ജോലി. ഓക്കെ, അത് മാത്രമല്ല പഞ്ചായത്തുകളിലേക്കുള്ള സമ്മതിദായക പട്ടിക, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും ആരാണ്? പഞ്ചായത്ത് സമ്മതിദായക പട്ടിക തയ്യാറാക്കുന്നതും ആരാണ് കുട്ടികളെ? ഈ പറയുന്ന സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. ഇവിടെ ഏത് ഭേദഗതി പ്രകാരമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്? ആ കുട്ടികളെ, 73-ാം ഭേദഗതി പ്രകാരമാണ്. 73-ാം ഭേദഗതി പ്രകാരമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്. ഓക്കെ, അപ്പൊ 73-ാം ഭേദഗതി പ്രകാരമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്. ഏതൊക്കെ ആർട്ടിക്കിൾസിലാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നത്? ഏതൊക്കെ ആർട്ടിക്കിൾസിലാണ്? 243K, 243Kയും ഉണ്ട്. പിന്നെ ഏതുണ്ട്? 243ZAയും ഉണ്ട്. മനസ്സിലായ? 243Kയും 243ZAയും. ഓക്കെ, അപ്പൊ 243K എന്ന ആർട്ടിക്കിളിലും 243ZA എന്ന ആർട്ടിക്കിളിലും എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നുണ്ട്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ?
ഇനി 243 കെയിലാണ് രൂപീകരണം പറയുന്നത്. മനസ്സിലായി? 243 കെയിലാണ് രൂപീകരണം പറയുന്നത്. 243 ZA പറയുന്നത് ഇവരുടെ ചുമതലകളാ പറയുന്നത്. മനസ്സിലായി? 243 ZA എന്താ പറയുന്നത്? ഇവരുടെ ചുമതലകളും പ്രവർത്തനങ്ങളുമാണ് എന്ത് ചെയ്യുന്നത് ഈ 243 ZA പറയുന്നത്. അവ രൂപീകരണം പറയുന്നത് 243 കെയിലും ഇവരുടെ ചുമതലകളും ഇവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ പറയുന്നത് 243 ZA പറയുന്നത്. അപ്പൊ 73-ാം ഭേദഗതിയിലാണ് ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മിഷൻ നിലവിൽ വന്നത്. ഈ 73-ാം ഭേദഗതി പ്രകാരം രണ്ട് ആർട്ടിക്കിൾസിലാണ് ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. 243 കെയും 243 ZAയും. 243 കെയിൽ രൂപീകരണം പറയുന്നു. 243 ZA എന്താ പറയുന്നത്? എന്താ പറയുന്നത്? ഇവരുടെ ചുമതലകൾ ഉത്തരവാദിത്തങ്ങളൊക്കെ പറയുന്നത് 240 സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാ? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാ? ഗവർണറാണ്. ആരാ നിയമിക്കുന്ന കുട്ടികളെ? ഗവർണറാണ് നിയമിക്കുന്നത്. ഗവർണറാണ് നിയമിക്കുന്നത്. അപ്പൊ നിയമനം ആരാണ്? ഗവർണറാണ് നിയമനം. നിയമനം ഗവർണറാണ്, മറക്കരുത്, നിയമനം ഗവർണറാണ്. ഓക്കെ, ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ നീക്കം ചെയ്യുന്നത് ആരാണ്? പിള്ളേരെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്, രാഷ്ട്രപതിയാണ് നീക്കം ചെയ്യുന്നത്. രാഷ്ട്രപതിയാണ് എന്ത് ചെയ്യുന്ന കുട്ടികളെ? നീക്കം ചെയ്യുന്നത്. അപ്പൊ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. നിയമനം ആരാണ്? നിയമനം ഗവർണറാണ്. രാജിക്കത്ത് ആർക്കാ കൊടുക്കേണ്ടേ? രാജിക്കത്ത് ആർക്കാ കൊടുക്കേണ്ടത്? രാജിക്കത്ത് കൊടുക്കേണ്ടത് ഗവർണർക്കാണ്. രാജിക്കത്ത് കൊടുക്കേണ്ടത് ഗവർണർക്കാണ്. ഓക്കെ, അപ്പൊ നിയമനവും രാജിക്കത്തും ഗവർണറാണ്. നീക്കം ചെയ്യല് രാഷ്ട്രപതിയാണ്. നീക്കം ചെയ്യല് രാഷ്ട്രപതിയാണ്. ഭരണഘടനാ പദവിയാണോ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ? ഭരണഘടനാ പദവിയാണോ? അതെ, ആർട്ടിക്കിൾ പറയുന്നില്ലേ? ആർട്ടിക്കിൾ പറയുന്നത് കൊണ്ട് അതെന്താണ്? അതൊരു ഭരണഘടനാ പദവിയാണ് അല്ലേ? ആർട്ടിക്കിൾ പറയുന്നത് കൊണ്ട് അതൊരു ഭരണഘടനാ പദവിയാണ്. ഓക്കെ, ഇനി അടുത്ത കാലാവധി എന്ന് പറഞ്ഞ കാലാവധി വളരെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കാലാവധി. 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി എന്ന് പറയുന്നത്. കേന്ദ്രം ഞാൻ പഠിപ്പിച്ചതാണല്ലോ. കേന്ദ്രം എത്രയാ? കേന്ദ്രത്തിലാകുമ്പോൾ ഒന്നുകൂടെ കൂടും. കേന്ദ്രമാകുമ്പോൾ 6 വർഷം 65. കേന്ദ്രമാകുമ്പോൾ 6 വർഷം 65. സംസ്ഥാനം 5 വർഷം 65. കേന്ദ്രത്തിലാകുമ്പോൾ 6 വർഷം 65. കേന്ദ്രത്തിലാകുമ്പോൾ എത്രയാ കുട്ടികളെ? 6 വർഷം 65 കേന്ദ്രത്തിൽ വരുന്ന ഈ കാലാവധി എന്ന് പറയുന്നത് കേട്ടാ. ഓക്കെ, സംസ്ഥാനത്ത് 5 65, കേന്ദ്രത്തിൽ 6 65, കേന്ദ്രത്തില് 6 65. ഓക്കെ, ശരി. ഇനി അടുത്ത് കേരളത്തിലെ കുറിച്ച് പറഞ്ഞ, കേരളത്തിൽ എപ്പോഴാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്? കേരളത്തിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത് എപ്പോഴാ? 1993 ഡിസംബർ 3-നാണ്. 1993 ഡിസംബർ 3-നാണ് കേട്ടോ. 93 ഡിസംബർ 3-നാണ് കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്. 1993 ഡിസംബർ 3-നാണ് കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്. കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്. ഓക്കെ, ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാ? ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാ?
ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആണ് കുട്ടികളെ MSK Ramaswamy. ആരാണ്? MSK Ramaswamy കേട്ടാ. MSK രാമസ്വാമിയാണ് സംസ്ഥാനത്തെ കേരളത്തിലെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ് കുട്ടികളെ? MSK രാമസ്വാമിയാണ്. MSK രാമസ്വാമിയാണ്. MSK രാമസ്വാമിയാണ് ആദ്യത്തെ സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഓക്കെ, അടുത്ത ഇപ്പോഴത്തെ ആളാരാ? ഇപ്പോഴത്തെ ആള് എ ഷാജഹാൻ ആണ്. ഇപ്പോഴത്തെ ആൾ ആരാണ്ട? എ ഷാജഹാൻ ആണ്. ഈ എ ഷാജഹാൻ എത്രാമത്തെ ആളെന്നറിയാവോ? ഈ എ ഷാജഹാൻ എത്രാമത്തെ ആളെന്നറിയോ? ഏഴാമത്തെ ആളാണ്. ഏഴാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, കേരളത്തിലെ ഏഴാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ആര് കുട്ടികളെ? A Shahjahan. A Shahjahan. Okay, അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടത്തുക, പഞ്ചായത്തിലേക്കുള്ള ഈ സമ്മതിദായക പട്ടിക തയ്യാറാക്കുക എന്നതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. ഓക്കെ, പ്രധാനപ്പെട്ട ജോലി ക്ലിയർ ആണ്. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഏത് ഭേദഗതി പ്രകാരമാണ് നിലവിൽ വന്നതെന്ന്. 73-ാം ഭേദഗതി പ്രകാരമാണ് നിലവിൽ വന്നത്. രണ്ട് ആർട്ടിക്കിൾസിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് ആർട്ടിക്കിൾസിൽ പറയുന്നുണ്ട്. 243K എന്ന ആർട്ടിക്കിളിലും 243ZA എന്ന ആർട്ടിക്കിളിലും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു നിയമനവും രാജിക്കത്തും ഗവർണറാണ്, എന്നാൽ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി നീക്കം ചെയ്യുന്നത്. ഈ സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ നീക്കം ചെയ്യൽ എന്തിനു തുല്യമാണ്? എന്തിനു തുല്യമാണ്? എന്തിനു തുല്യമാണ് അറിയോ? ഹൈക്കോടതി, വളരെ ഹൈക്കോടതി ജഡ്ജിയുടെ ഇംപീച്ച്മെന്റിന് തുല്യമാണ്. മനസ്സിലായ? ഹൈക്കോടതി ജഡ്ജിയുടെ ഇംപീച്ച്മെന്റിന് തുല്യമാണ് ഏത്? സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ നീക്കം ചെയ്യൽ. സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നീക്കം ചെയ്യൽ ഹൈക്കോടതി ജഡ്ജിയുടെ ഇംപീച്ച്മെന്റിന് തുല്യമാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ ഇംപീച്ച്മെന്റിന് തുല്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കേന്ദ്രമാകുമ്പോൾ ഒന്ന് കൂടും, കേന്ദ്രമാകുമ്പോൾ ഒന്ന് കൂടും. കേന്ദ്രമാകുമ്പോൾ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കേട്ടോ. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു കേരളത്തിൽ രൂപം കൊണ്ടത് 1993 ഡിസംബർ 3-നാണ് കേരളത്തിൽ രൂപം കൊണ്ടത്. കേരളത്തിലെ ആസ്ഥാനം അറിയോ? ആസ്ഥാനം എവിടെയെന്ന് അറിയാമോ? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ ആസ്ഥാനം ട്രിവാൻഡ്രം. ട്രിവാൻഡ്രമാണ് ആസ്ഥാനം. തിരുവനന്തപുരത്താണ് ആസ്ഥാനം. തിരുവനന്തപുരത്താണ് ആസ്ഥാനം. ഓക്കെ, ഇനി പിന്നെ പറഞ്ഞു ആദ്യത്തെ ആള് MSK രാമസ്വാമിയും ഇപ്പോഴത്തെ ആൾ ആരാണ്? ഇപ്പോഴത്തെ ആൾ ആരാണ്? ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഇപ്പോഴത്തെ എ ഷാജഹാൻ. എത്രാമത്തെ ആളാണ് അദ്ദേഹം? ഏഴാമത്തെ ആളാണ് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങളുടെ ചോദിക്കുകയാണ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ആരാണ്? നിങ്ങൾ ആരെ പറയും? സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ആരെന്ന് വെച്ചാൽ നിങ്ങൾ ആരെ പറയും?
ആ പിള്ളേരെ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. ആരാണ് കുട്ടികളെ? ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെ പറയരുത്, അത് ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. നിങ്ങൾക്കത് ഞാൻ പഠിക്കാതെ തന്നിട്ടുണ്ടായിരുന്നു. ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവി അല്ല, അതൊരു ഭരണഘടനാ പദവി അല്ല. ഇത് 1950-ലെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരം, 1950-ലെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരം, 1950-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം രൂപം കൊണ്ടിട്ടുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റ് ആണ്, ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റ് ആണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇതൊരു ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി അല്ല, ഒരു ഭരണഘടനാ സംവിധാനമല്ല, ഭരണഘടനാ സംവിധാനമല്ല. ഇത് 1950-ലെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരം രൂപം കൊണ്ട ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റ് ആണ്, അല്ലെങ്കിൽ നിയമാനുസൃതമായ ഒരു പദവിയാണ്. ഓക്കെ, അത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ? മനസ്സിലായി. ഓക്കെ, നമ്മളിപ്പോ പഠിച്ചത് ഇപ്പം, അതായത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പഠിച്ചു നിർത്തി നമ്മൾ പഠിച്ചു തുടങ്ങിയ കാര്യം ഇതായിരുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ ആരാണ്? അത് ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആണ്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഒരു ഭരണഘടനാ പദവി അല്ലെന്ന് നമ്മൾ പറഞ്ഞു. അത് 1950-ലെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരം രൂപം കൊണ്ടിട്ടുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റ് ആണ്, അല്ലെങ്കിൽ നിയമാനുസൃതമായിട്ടുള്ള പദവിയാണ്. സെറ്റല്ലേ? ആ, ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇതിനെ നിയമിക്കുന്നത് ആരാണ്? ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത് ആരാണ്? ആരാണ് നിയമിക്കുന്നത്? ആ, ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. ആരാ നിയമിക്കുന്നത് കുട്ടികളെ? കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണറാണ്, കേന്ദ്ര കമ്മീഷനാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത്. പക്ഷെ അങ്ങനെ നിയമിക്കുന്ന സമയത്ത് സംസ്ഥാന ഗവൺമെന്റുകളോട് ഉപദേശം ചോദിക്കണോ? സംസ്ഥാന ഗവൺമെന്റുകളോട് ഉപദേശം ചോദിക്കണോ? ആ, സംസ്ഥാന ഗവൺമെന്റിനോട് ഉപദേശം ചോദിക്കണം. സംസ്ഥാന ഗവൺമെന്റിനോട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം കുട്ടികളെ? ഉപദേശം ചോദിക്കണം. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിനോട് ഉപദേശം ചോദിച്ച് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കാൻ പറ്റത്തുള്ളൂ. നിലവിലെ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാ? നിലവിലെ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാ? സഞ്ജയ് കൗളാണ്. ആരാണ് കുട്ടികളെ? സഞ്ജയ് കൗളാണ് നിലവിലെ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ. മനസ്സിലായോ നിങ്ങൾക്ക്? സഞ്ജയ് കൗളാണ് നിലവിലെ സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ, സഞ്ജയ് കൗളാണ്. നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ? ചീഫ് ഇലക്ഷൻ കമ്മീഷണറും ചീഫ് ഇലക്ട്രൽ ഓഫീസറും തമ്മിലുള്ള വ്യത്യാസം. ആ, ഇനി ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ ജോലി എന്താ?
ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ജോലി എന്താ കുട്ടികളെ? സംസ്ഥാന നിയമസഭാ ഇലക്ഷൻ, ലോകസഭാ ഇലക്ഷൻ ഒക്കെ മേൽനോട്ടം വഹിക്കുന്നത്. സംസ്ഥാന നിയമസഭാ ഇലക്ഷൻ, അതുപോലെ സംസ്ഥാന ലോകസഭാ ഇലക്ഷൻ, പിന്നെ നമ്മുടെ രാജ്യസഭാ ഇലക്ഷൻ, ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? ആരാ വഹിക്കുന്ന കുട്ടികളെ? അത് ഈ പറയുന്ന ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് വഹിക്കുന്നത്. അതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തെയാണ് കേട്ടോ. ഓക്കെ, സംസ്ഥാനത്ത് ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് നിയമസഭാ ഇലക്ഷൻ നടക്കുന്നുണ്ട്, ലോകസഭ ഇലക്ഷൻ നടക്കുന്നുണ്ട്, പിന്നെ രാജ്യസഭാ സീറ്റുകളിലേക്ക് ഇലക്ഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ചീഫ് ഇലക്ടറൽ ഓഫീസറാണ്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആർക്കെങ്കിലും ഒന്നുകൂടെ പറയണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം. ചീഫ് ഇലക്ടറൽ ഓഫീസറും അതുപോലെ തന്നെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും.
സാറേ, ആ ചുമതലകളൊന്ന് പറയൂ.
ആരുടെ ചുമതലയാ പറയണ്ടേ?
സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ.
അവരുടെ ചുമതല ഇത്രയേ ഉള്ളൂ. സംസ്ഥാന നിയമസഭാ ഇലക്ഷൻ നിയന്ത്രിക്കുക, സംസ്ഥാന ലോകസഭാ ഇലക്ഷൻ, അത് സംസ്ഥാനത്ത് നടക്കുന്ന ലോകസഭാ ഇലക്ഷൻ, അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള ഇലക്ഷൻ നിയന്ത്രിക്കുക.
ഓക്കെ.
നിയമസഭ, ലോകസഭ, രാജ്യസഭ. പഞ്ചായത്ത് ഭരണ സമയത്ത്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഭരണ സമയത്ത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ്. ഓക്കെ, ഇവിടെ ഇത് മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഇത് രണ്ടും പറയണം. ആര് പറയും? ഒരാള് നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചും ഒരാള് ചീഫ് ഇലക്ടറൽ ഓഫീസറെ കുറിച്ചും പറയണം. മുഴുവൻ പോയിന്റ്, ഞാൻ പഠിപ്പിച്ച മുഴുവൻ പോയിന്റും പറയണം. ഓക്കെ, ആരാ പറയാൻ പോകുന്നേ? സജ്മി പറയോ? സജ്മി മൈക്കോ.
ആ
സജ്മി, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞേ.
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തലാണ്. 73-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മിഷൻ നിലവിൽ വന്നത്.
ആ
ആർട്ടിക്കിൾ 243K, 243 ZA.
ആ ആ
243K election കമ്മീഷന്റെ രൂപീകരണവും 243 ZA ചുമതലകളുമാണ്.
ഉം
പിന്നെ ഇലക്ഷൻ കമ്മീഷനിൽ നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്, രാജിച്ചെക്ക് നൽകുന്നത് ഗവർണർക്ക്.
ആ ആ
പിന്നെ കാലാവധി 5 വർഷവും 65 വയസ്സ് വരെ.
ആ
പിന്നെ കേരള ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-ന്.
ആ
ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ MSK രാമസ്വാമിയാണ്.
ആ
ഇപ്പോഴത്തെ A ഷാജഹാനാണ്, ഏഴാമത്തെ ഇലക്ഷൻ കമ്മീഷണറാണ്.
ആ
ആസ്ഥാനം തിരുവനന്തപുരത്താണ്.
ആ ഓക്കെ, ശരി. ഇനി അടുത്ത ഒരാള് ചീഫ് ഇലക്ടറൽ ഓഫീസറെ കുറിച്ച് പറയണം. അതാരാ പറയുന്നേ ചീഫ് ഇലക്ടറൽ ഓഫീസറെ കുറിച്ച്? രമ്യ നമ്മൾ പറയോ?
ആ, പറയാം സർ, പറയാം.
ആ, പറഞ്ഞോ.
ചീഫ് ഇലക്ടറൽ ഓഫീസർ പറഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവനാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ. ഭരണഘടനാ ഒരു പദവിയല്ല അത്. അത് 1950-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം രൂപം കൊണ്ട ഒരു നിയമാനുസൃത പദവിയാണ്.
ആ
ഇവരെ നിയമിക്കുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ് നിയമിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിനോട് ആ സമയം ഉപദേശം ചോദിച്ചിരിക്കണം. പിന്നെ നിലവില് കേരളത്തിലെ ഇലക്ട്രൽ ഓഫീസറായിട്ടുള്ളത് സഞ്ജയ് കൗളാണ്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭ ഇലക്ഷൻ, ലോക്സഭ ഇലക്ഷനും രാജ്യസഭ ഇലക്ഷൻ ഇതിടെ കൺട്രോൾ ചെയ്യുന്ന ആളാണ് ഈ ചീഫ് ഇലക്ടറൽ ഓഫീസർ.
ഓക്കെ, മനസ്സിലായല്ലോ. ശരി, ആ കോൾ വന്ന് ലെഫ്റ്റ് ആയിക്കോ. ശരി, അടുത്ത ചോദ്യം. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയേതെന്നാണ് ചോദ്യം. സംസ്ഥാന ഗവൺമെന്റ് ആണ് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനെ നിയമിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ആണ് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനെ നിയമിക്കുന്നത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷന്റെ കാലാവധി 4 വർഷമാണ്. 4 വർഷം. അത് ശരിയാണോ തെറ്റാണോ? അപ്പോൾ അത് തെറ്റാണ്. കാലാവധി 5 വർഷമാണ്. കാലാവധി 5 വർഷമാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക നില പരിശോധിക്കുന്നത് സംസ്ഥാന സാമ്പത്തിക കമ്മീഷനാണ്. ശരിയാണോ? ആ പിള്ളേരെ, അതെന്താണ്? ആ അത് ശരിയാണ്. അതായത് ഇവിടെ ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനയാണ് ശരി. അപ്പൊ ഓപ്ഷൻ ഡി വരും, 1ഉം 3ഉം ശരിയെന്ന് വരും കേട്ടോ. 1ഉം 3ഉം ശരിയെന്ന് വരും. ഓക്കെ, ഓപ്ഷൻ ഡി 1ഉം 3ഉം ശരിയെന്നാണ് ആൻസർ വരുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ. ശരി, അപ്പോഴേ ഞാൻ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറഞ്ഞുതരാം. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞേ. സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞേ. ആ പിള്ളേരെ, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ 243 I, 243 ഒ. Okay, 243 ഐയും 243 ഒയും, 243 ഐയും 243 ഒയുമാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിള് 243 ഐയും 243 ഒയുമാണ് കേട്ടോ. ഓക്കെ, ഐയും ഒയും. നമ്മൾ നേരത്തെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞപ്പോൾ 243 കെയും 243 ഇസഡ് എയും, 243 കെയും 243 ഇസഡ് എയും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും, 243 ഐയും 243 ഒയും എന്താണ്? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. ഓക്കെ, നിങ്ങൾ ഇനി ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോണേ പിള്ളേരെ. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ 2 നിയമങ്ങളുണ്ട്. മനസ്സിലായ? കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ 2 നിയമങ്ങളാണ്. ഒന്ന് 94-ലെ കേരള പഞ്ചായത്തി രാജ് നിയമം, രണ്ട് 94-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമം. അപ്പൊ 94-ലെ കേരള പഞ്ചായത്തി രാജ് നിയമവും 94-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമം, 94-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമവും കാരണമാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ഈ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത്. ഓക്കെ, അപ്പൊ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ രണ്ട് നിയമങ്ങള് 94-ലെ കേരള പഞ്ചായത്തി രാജ് നിയമവും 94-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമവുമാണ്. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചു. ഇനി കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ പഠിക്കാൻ. കാലാവധി എത്ര വർഷമാ? കാലാവധി 5 വർഷമാണ് കേട്ടോ. കാലാവധി നമ്മൾ സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കാലാവധി എത്രയാണ് കുട്ടികളെ? 5 വർഷമാണ്. പരമാവധി അംഗസംഖ്യ എത്രയാണ്? പരമാവധി അംഗസംഖ്യ 3 ആണ്. പരമാവധി അംഗസംഖ്യ 3 ആണ്. പരമാവധി അംഗസംഖ്യ പിള്ളേരെ 3 ആണ്. കാലാവധി 5 വർഷവും പരമാവധി അംഗസംഖ്യ എത്രയാണ്? 3 ആണ്. ഈ 3-ൽ കൂടാൻ പാടില്ല എന്ന് 94-ലെ പഞ്ചായത്തി രാജ് നിയമത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ 94-ലെ കേരള പഞ്ചായത്ത് രാജ് നിയമത്തിൽ പറയുന്നുണ്ട് സംസ്ഥാന ധനകാര്യ കമ്മീഷനിലെ അംഗസംഖ്യ എത്രയും കൂടാൻ പാടില്ല, 3-ൽ കൂടാൻ പാടില്ല എന്ന് ആ ഒരു നിയമത്തിൽ പറയുന്നുണ്ട്. ശരി, ഇനി കേരളത്തിൽ ആദ്യമായി ധനകാര്യ കമ്മീഷൻ രൂപം കൊണ്ട വർഷവും തീയതിയും പറ. കേരളത്തിൽ ആദ്യമായി ധനകാര്യ കമ്മീഷൻ രൂപം കൊണ്ട വർഷവും തീയതിയും. 94 ഏപ്രിൽ 23, 1994 ഏപ്രിൽ 23, 1994 ഏപ്രിൽ 23-നാണ് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപം കൊണ്ടത്. 1994 ഏപ്രിൽ 23-നാണ് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ എന്ത് ചെയ്ത കുട്ടികളെ രൂപം കൊണ്ടത്. ഓക്കെ, മനസ്സിലായല്ലോ? ആ ശരി, ഇനി അടുത്ത് ആരാണ്? ഓ, ശിവപ്രിയയുടെ ബർത്ത്ഡേ ആണോ അത്? ഓക്കെ, അപ്പൊ ധനകാര്യ കമ്മീഷൻ ഫോം ചെയ്തപ്പോഴാണ് ശിവപ്രിയ ജനിച്ചത് അല്ലേ? അപ്പൊ ഇനി ആ ഒരു ചോദ്യം മറക്കൂലല്ലോ. നമ്മളുടെ ഈ ഓഫ്ലൈനിലെ പയ്യന്മാരിങ്ങനെ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും കണക്ഷന് വേണ്ടിയിട്ട് ഓരോരുത്തന്മാരുടെ ബർത്ത്ഡേ ഒക്കെ ഓർത്ത് വയ്ക്കുന്നത്, അങ്ങനെയൊക്കെ ഓർത്തിട്ട് പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ 1994 ഏപ്രിൽ 23-നാണ് ഈ ധനകാര്യ കമ്മീഷൻ രൂപം കൊണ്ടത്. ക്ലിയർ ആണല്ലോ? അടുത്തത് PM orange day എന്റെ ബർത്ത്ഡേ ആണ്. ഓറഞ്ച് ഡേ എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഓറഞ്ച് ഡേ എന്നറിയാവോ? നവംബർ 25, നവംബർ 25 എന്റെ ബർത്ത്ഡേ. ഓറഞ്ച് ഡേ വെച്ചാൽ ഇത്രേ ഉള്ളൂ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നുള്ള അന്താരാഷ്ട്ര ദിനം. ഓക്കെ, വൈഫിയുടെ ചിരിക്കണം ഇവിടെ, ഞാനൊരു അതിക്രമവും കാണിച്ചിട്ടില്ലേ? ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ മനസ്സിലാക്കുക. ആ പിള്ളേര്, അപ്പൊ മനസ്സിലായി, അത്ര നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞത് 1994 ഏപ്രിൽ 23-നാണ് ഈ കമ്മീഷൻ ഫോം ചെയ്തത്. ഇനി ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു അറിയോ?
പിള്ളേരെ PM Abraham ആണ്. PM Abraham ആണ് ആദ്യത്തെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ഫസ്റ്റ് ചെയർമാൻ ആരാണ്? PM Abraham ആണ്. PM Abraham ആണ് സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ഫസ്റ്റ് ചെയർമാൻ. ആരാ കുട്ടികളെ? PM Abraham ആണ്. PM Abraham ആണ്. നിലവിൽ എത്രാമത്തതാ? നിലവിൽ എത്രാമത്തതാ? നിലവില് ആറാമത്തതാണ്. ആറാമത്തതാണ് SM വിജയാനന്ദാണ്. SM വിജയാനന്ദാണ് നിലവിലെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഓക്കെ, അപ്പൊ നിലവിലെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാ കുട്ടികളെ? SM വിജയാനന്ദാണ്. SM Vijayanand എത്രാമത്തെ ആളാണ്? SM Vijayanand എത്രാമത്തെ ആളാണ്? ആറാമത്തെ കമ്മീഷനാണ്. ആറാമത്തെ കമ്മീഷനാണ് SM Vijayanand. ആറാമത്തെ കമ്മീഷനാണ് SM Vijayanand. Okay, അത് ഓർത്തിരിക്കുക. ശരി, അപ്പൊ ഞാൻ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറഞ്ഞുതരാം. 243I, 243O എന്നീ ആർട്ടിക്കിളുകളിലാണ് എന്ത് പറയുന്നത്? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ പറയുന്നത്. എന്നാൽ കേരളത്തിൽ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപം കൊള്ളാൻ കാരണമായ രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന് 94-ലെ പഞ്ചായത്ത് രാജ് നിയമം, രണ്ട് 94-ലെ മുനിസിപ്പാലിറ്റി നിയമം. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഈ കമ്മീഷന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ 5 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. കമ്മീഷനിൽ അംഗസംഖ്യ 3-ൽ കൂടാൻ പാടില്ല എന്ന് 94-ലെ പഞ്ചായത്ത് രാജ് നിയമം എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ആദ്യത്തെ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ 1994 ഏപ്രിൽ 23-ന്, 94 ഏപ്രിൽ 23-നാണ് ആദ്യത്തെ കമ്മീഷൻ എന്ത് ചെയ്തത്? ഫോം ചെയ്തത്. ആദ്യത്തെ കമ്മീഷൻ ഫോം ചെയ്തത് 1994 ഏപ്രിൽ 23-നാണ്. ഓക്കെ, ഈ ഏപ്രിൽ 23-ല് സച്ചിന്റെ ബർത്ത്ഡേ അല്ലേടാ? ഏപ്രിൽ 23-ല് സച്ചിന്റെ ബർത്ത്ഡേ. ഷേക്സ്പിയറിന്റെ ബർത്ത്ഡേയും ഡെത്ത് ഡേയും ആണെന്നാ പറയുന്നത്. പുസ്തക ദിനം ഏപ്രിൽ 23-ആണ്. ഷേക്സ്പിയറിന്റെ ബർത്ത്ഡേയും ഡെത്ത് ഡേയും. അദ്ദേഹം ഏപ്രിൽ 23-ന് ജനിച്ചു, ഏപ്രിൽ 23-ന് അന്തരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് അത് ഇങ്ങനെ എവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടത്. ബർത്തും ഡെത്തും ഒരു ഡേറ്റ് ആണെന്ന് പറയാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഏപ്രിൽ 24-ആണ് സച്ചിൻ അല്ലേ? സച്ചിൻ ഏപ്രിൽ 24-ആണ്. ഓക്കെ.